ഈ സിനിമാ ഭ്രാന്ത് തുടങ്ങിയപ്പോഴാണ്.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എന്റെ കൂടെ എന്റെ ഒരു സുഹൃത്ത്, ക്ലാസ്മേറ്റ് ഷിജു അരൂർ എന്ന് പറയുന്ന, ഇപ്പോൾ സീരിയലിലെ നമ്പർ 1 ഡയറക്ടർ.
അതെ,
ഇപ്പം ഷിജുവും ഞാനും ഒരേ മൈൻഡാണ്, രണ്ടുപേരുടെ ലക്ഷ്യം സിനിമയാണ്, പഠിച്ചുകൊണ്ടിരിക്കും.
സിനിമയാണ്.
അവിടെ നിന്ന് ഞങ്ങൾ തുടങ്ങിയതാണ് സിനിമയിലോട്ടുള്ളൊരു യാത്ര. അവിടെ നിന്ന് ആ ബന്ധം ഭയങ്കര സൗഹൃദമായിരുന്നു. സമയത്ത് എനിക്കൊരു റേഷൻ കടയുണ്ട്, എന്റെ ഫാദർ നടത്തിയിരുന്ന റേഷൻ കട എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ആ റേഷൻ കടയും ഞാൻ നടത്തുന്നുണ്ട്. പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ നേരെ റേഷൻ കട നടത്തും. ഇവനും വന്ന് എപ്പോഴും എന്റെ അടുത്തിരിക്കും. രണ്ടുപേരുടെ മനസ്സിലെ സിനിമയാണ്. അവിടെ നിന്ന് അങ്ങനെ അവൻ പതുക്കെ ടെലിഫിലിം ആ ഒരു മേഖലയിലോട്ട് അവൻ ആദ്യം കടന്നുപോയി, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പോയി. അവിടെ ഉണ്ടായിരുന്ന കുറേ സൗഹൃദങ്ങൾ, ഇപ്പോൾ കുട്ടനാലപ്പുഴ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിട്ടുള്ള അവരുടെ സൗഹൃദം, അതിലോട്ട് ഞാനും ചെന്നുപെടുകയും ഞങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് ആ ഡോക്യുമെൻ്ററിയിലോട്ട് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ അന്നൊക്കെ ഈ ഷോർട്ട് ഫിലിമില്ല, അന്നൊക്കെ ടെലിഫിലിം, ആൽബം ഇതൊക്കെ അന്ന് ഭയങ്കര ഫേമസാണ്.
അതെ,
അന്ന് യൂട്യൂബൊന്നുമില്ല, അത് ദൂരദർശനിലൊക്കെ കൊടുത്തിട്ട് വേണം ഈ കാശെന്തെങ്കിലുമൊക്കെ കിട്ടാൻ.
ആ
അങ്ങനെയുള്ള പ്രോഗ്രാമെല്ലാം ചെയ്ത് അവിടെ നിന്ന് പതുക്കെ സീരിയൽ മേഖലയിലോട്ട് കടന്നു. സീരിയൽ മേഖലയിലോട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ KK Haridas എന്ന് പറയുന്ന ഡയറക്ടറെ പരിചയപ്പെട്ടത്. അതിവിടെ മെട്രോ സ്റ്റുഡിയോ, എറണാകുളം മെട്രോ സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിന്റെ പടങ്ങൾ ഡബ്ബിങ് പരിപാടിയൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ സീരിയലിന്റെ പരിപാടിയായിട്ട് അവിടെ ഉണ്ട്. അവിടെ വെച്ചുള്ളൊരു സൗഹൃദമാണ് ഞാൻ സിനിമയിലോട്ട് കാലെടുത്ത് വെക്കാനുള്ള ഒരു.
കാരണം
അപ്പോൾ ആ സമയങ്ങളിലും എന്റെ മൈൻഡ് എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നോ ജീവിച്ചത്, അതിനുശേഷം സിനിമയിൽ വന്നപ്പോഴും ഞാൻ അതുപോലെയൊക്കെ തന്നെ. ഞാൻ അല്ല, മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ കുറച്ച് നാൾ ഞാൻ സിനിമയിൽ വന്നിട്ട് കുറച്ച് നാൾ ഞാൻ വീണ്ടും വിട്ടു നിന്നു, ബിസിനസ്സുകളൊക്കെ ആയിട്ട് പോയി. അവിടെ വീണ്ടും എനിക്ക് ബിസിനസ്സൊക്കെ പരാജയങ്ങൾ സംഭവിച്ച് ഞാൻ വീണ്ടും സിനിമയിലോട്ട് തിരിച്ചു വന്നു. പിന്നെ ഞാൻ സിനിമ സീരിയസ് ആയിട്ട് എടുക്കുകയും പിന്നെ ഈ KK Haridas വഴി ഞാൻ ഹസീബ് ഹനീഫ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറെ പരിചയം. അദ്ദേഹത്തിന്റെ മാണിക്യൻ എന്ന് പറഞ്ഞ കലാഭവൻ മണിച്ചേട്ടൻ അഭിനയിച്ച് KK Haridas direct ചെയ്യുന്ന സിനിമയുടെ പരിപാടികൾ നടക്കുമ്പോൾ അവിടെ മുതലാണ് ഞാനിവർ എന്നെ ഹരിദാസ് ചേട്ടനാണ് ഹസീബിനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഹസീബുമായിട്ടുള്ള പരിചയമാണ് ഞാൻ വർഗം എന്ന് പറഞ്ഞ സിനിമയിലെത്തുന്നത്. വർഗം സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് ആദ്യമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട്
പിന്നെ ഒരു കുത്തൊലി ഒഴുക്കായിരുന്നു.
കുറേ നാളങ്ങനെയൊന്നുമില്ല. കുറേ ഈ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വന്നെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, എന്റെ ഒരു എപ്പോഴും ഒരേ സ്വഭാവം തന്നെയാണ്. എനിക്ക് ആരോടും ഈഗോയോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളായെന്നും പറഞ്ഞിട്ട് അടുത്ത സിനിമ പ്രൊഡക്ഷൻ മാനേജരായിട്ട് വിളിച്ചിട്ട് ഞാൻ പോയി വർക്ക് ചെയ്യും.
പക്ഷെ തിരിച്ച് ശത്രുക്കളുടെ എണ്ണം കൂടുതലല്ലേ
അതുണ്ടാവും, ആർക്കില്ലാത്ത പിന്നെ ഇഷ്ടം പോലെ.
ഇന്നുണ്ടോ?
നിങ്ങൾക്ക് എന്തോരം ശത്രുക്കളുണ്ട്
അയ്യോ, അതേ ഉള്ളൂ.
ഈ മേഖലയിൽ, അതുണ്ടാവും. അങ്ങനെ ഞാൻ വർഗം കഴിഞ്ഞു. പിന്നെ ഒരുപാട് സിനിമകൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തു, പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ വന്ന് വന്ന് വന്നിട്ടാണ് ഞാൻ ഇവിടത്തോളം എത്തിയത്.
നമ്മുടെ കയ്യിൽ 100 രൂപ കിട്ടിയാൽ ഒരു 10 രൂപ ആരെങ്കിലും സഹായിക്കുക എന്നുള്ളൊരു രീതി ചെറുപ്പം മുതലേ ഉള്ളതാണ്. നമ്മളതിപ്പോഴും തുടരുന്നുണ്ട്.
ആ ഒരു മനസ്സ് ഇന്നുമുണ്ട്.
എന്നുകൊണ്ട് നമ്മൾ സിനിമയിൽ വന്നു, ഞാൻ സിനിമയിൽ നിന്ന് കാശുകളുണ്ടാക്കി എനിക്ക് സിനിമയിൽ തന്നെ ഇപ്പോൾ നഷ്ടം സംഭവിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്.
എന്നാൽ ആദ്യമായിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്റർവ്യൂ വന്നിട്ട് സ്വന്തമായിട്ട് പറ്റിയ പരാജയങ്ങൾ ഇത്രയും തുറന്നു പറയുന്നു കേട്ടോ, പുഞ്ചിരിയോടെ.
അത് നമുക്കിതെല്ലാം ദൈവം തരുന്നതാണ്. വിജയം തന്നു. ഇവിടെ വന്നിട്ട് ഞാൻ വലിയ വിജയങ്ങൾ നേടി, അവസാനം ചെറിയ പരാജയങ്ങൾ സംഭവിച്ചു. പക്ഷെ ഇനിയും ഞാൻ ഈ മേഖലയിൽ തന്നെ നിൽക്കും. എനിക്കെന്ത് നഷ്ടം വന്നിട്ടുണ്ടോ അതെനിക്ക് ഈ മേഖല തന്നെ തരുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വാസത്തോടുകൂടി പോകുന്നൊരു വ്യക്തിയാണ്. എന്നെ ഒരിക്കലും സിനിമ ചതിക്കില്ല. ഈ സിനിമയിൽ നിന്ന് തന്നെ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ തീർക്കും.
ഈ സിനിമയിലെ പ്രശ്നം തീർക്കുമെന്ന് പറയുമ്പം പോലും സിനിമയുടെ ആളുകൾക്കിടയിൽ തന്നെ തമ്മിത്തല്ലുണ്ടോ?
100% ഉണ്ട്.
അത് badusha എന്ന പ്രൊഡ്യൂസർ വിചാരിച്ചാൽ മാറ്റാൻ പറ്റത്തില്ല.
അല്ല, മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, നമുക്കറിവുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റാൻ ശ്രമിക്കാറുണ്ട്. നമ്മളറിയാതെ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെ നടക്കുന്നു.
ഒരു ഈശ്വര വിശ്വാസിയാ.
100%.
ഫാമിലി
ഞാൻ ഇവിടെ പാലാരിവട്ടത്താണ് താമസിക്കുന്നത്. ഭാര്യയും 2 മക്കളുമുണ്ട്. പിന്നെ മദർ എൻ്റെ കൂടെയാണുള്ളത്. പിന്നെ എനിക്ക് നാട്ടിൽ 2 സഹോദരന്മാരും 4 സഹോദരിമാരുമാണ്. അതിൽ മൂത്ത സഹോദരനെ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതി ഞങ്ങളെ വിട്ടു പോയി. ബാക്കി എല്ലാവരും ഉണ്ട്. ഇപ്പം മദർ ഇച്ചിരി സുഖമില്ലാത്ത അവസ്ഥയിലാണ്, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ മിക്ക ദിവസവും എനിക്കിപ്പോൾ കാണാനും ഒക്കെ പറ്റുന്നു.
ഇക്ക ഒരു പുതുമുഖ സംവിധായകന് ഒരു നടൻ്റെ അരികിലേക്ക് എത്തണമെങ്കിൽ മാനേജർ തന്നെ വിചാരിക്കണോ?
അതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. നമ്മൾ മാനേജർ എന്ന് പറയുന്ന ഘടകത്തിന് ഇപ്പോൾ ഒരു പുതുമുഖ സംവിധായകൻ ഒരു സബ്ജക്റ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാനേജറെ കണ്ടാൽ ഇയാളെ കാണാമെന്നുള്ള വിശ്വാസമായിട്ട് നടക്കുമ്പോഴാണ് ഈ വിഷയമുള്ളൂ. നമ്മൾ കാണുമെന്നുള്ളൊരു അങ്ങനെ ഒരു വിശ്വാസമാണ് ഇവരുടെ.
അതായത് മാനേജർ വിചാരിച്ചാലേ കാണാൻ പറ്റത്തുള്ളൂ, എൻട്രി ഉള്ളൂ. ആ
പക്ഷെ അല്ലാതെ നമുക്ക് പ്രയത്നം ഇതിൻ്റെ പുറകെ ചിലപ്പോൾ നാളെ ചെന്ന് തന്നെ നാളെ തന്നെ ഇയാളെ കാണാൻ പറ്റണമെന്നില്ല. കുറച്ചാൾ ഇവരുടെ പുറകെ നിൽക്കണമെന്ന്.
അപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ ഈ മാനേജർ തന്നെ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് നാളായിട്ട് ചുറ്റിച്ചിട്ടില്ലേ? ഇന്ന് കാണാം, നാളെ കാണാം, കാണാൻ പറ്റത്തില്ലേ, കാണാൻ പറ്റത്തില്ലെന്ന് തന്നെ പറയണ്ടേ?
തീർച്ചയായിട്ടും. ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ എന്തേ കണ്ടു, ഇപ്പം മനോരമ ഓൺലൈനിലൊരു ഡയറക്ടർ ഒരു പറഞ്ഞിരിക്കുന്നൊരു ന്യൂസ് ഞാൻ ഈ ഉണ്ണിയുടെ വിഷയമായിട്ട് കണ്ടു. അതിനകത്ത് എന്നെയൊക്കെ വലിച്ച് ഇഴച്ചിട്ടുണ്ട് പുള്ളി. ചിലപ്പോൾ സംഭവിച്ചതായിരിക്കാം, കാര്യം ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. പക്ഷെ പുള്ളി പറഞ്ഞേക്കണേ, ഞാൻ ഉണ്ണി മുകുന്ദൻ്റെ അടുത്തൊരു കഥ പറയാൻ വേണ്ടി, എനിക്കൊരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രൊഡ്യൂസറുമായിട്ട് badusha എന്ന് പറഞ്ഞ ആളെ സമീപിച്ചത്. ഞാൻ കഥ കേൾക്കുകയും എനിക്കിഷ്ടപ്പെടുകയും ഇത് ഉണ്ണി ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റാണെന്ന് ഞാൻ പറയുകയും ചെയ്തു.
ഇക്ക പറഞ്ഞു.
ഞാൻ പറഞ്ഞു. പക്ഷേ അതിന് ശേഷം ഞാൻ ബിബിനോട് പോയി കഥ പറയാൻ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഇത്രയും ബന്ധമുള്ള ഇക്ക ഡയറക്റ്റ് പറയണ്ടേ ഉണ്ണി മുകുന്ദനോട്?
തീർച്ചയായിട്ടും ഞാൻ പക്ഷേ അങ്ങനെ ഒരു ഞാനത് ഓർക്കുന്നില്ല. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്.
ഓക്കെ.
ഇങ്ങനെ ഒരു ന്യൂസ് ഞാനിപ്പോൾ കണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദനെ വിളിച്ച് സംസാരിച്ചപ്പോൾ പുള്ളിയായിരിക്കും ബിബിനോട് പറയാൻ പറഞ്ഞത്.
അല്ലാതെ ഒരിക്കലും ഞാൻ നേരിട്ട് നിങ്ങൾ പോയി ബിബിനോട് പറയൂ എന്ന് ഞാൻ പറയില്ല.
പറയത്തില്ല.
ഞാൻ നേരെ ഉണ്ണിയനെ വിളിക്കുള്ളൂ. ഒരു കഥ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ഉണ്ണീനെ വിളിക്കുള്ളൂ. ഉണ്ണിയെന്നല്ല, ഏത് ആർട്ടിസ്റ്റും ഒരു സബ്ജക്റ്റ് വന്നാൽ അതേ അവരെ വിളിക്കുള്ളൂ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവർ പറയുമെങ്കിൽ മാത്രമേ ഞാനൊന്ന് അവരെ കേൾപ്പിക്കാൻ പറയൂ.
ഈ ഞാൻ കേട്ടൊരു കാര്യമുണ്ട് ബാദുക്കയെ പറ്റി, ഒരുപാട് ആളുകളിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നടന്മാരെ.
തീർച്ചയായിട്ടും.
പക്ഷെ കൊടുത്തതെല്ലാം തിരിച്ചൊരു തിരിച്ചടിയായിട്ട് വന്നിട്ടുണ്ടോ?
തിരിച്ചടിയായിട്ടൊന്നും വന്നിട്ടില്ല. നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം ഒരു സംവിധായകനൊരു പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ, ആ സംവിധായകനൊരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്കൊരു പ്രൊഡ്യൂസർ വേണമെങ്കിൽ നമ്മളെ സമീപിക്കും. ഒരു സബ്ജക്റ്റില്ല റെഡിയാക്കി കഴിഞ്ഞാൽ അവർക്കൊരു ആർട്ടിസ്റ്റിനെ കാണണമെങ്കിൽ അവർ നമ്മളെ സമീപിക്കും. നമ്മളത് മാക്സിമം ഇതിലോട്ട് എത്തിക്കാനേ നമ്മൾ നോക്കുള്ളൂ. പിന്നീട് തിരിച്ചടികൾ പലതും വന്നാൽ, ഇപ്പോൾ പടം ഓക്കെ ആയി കഴിയുമ്പോൾ അവർ ഓക്കെ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രൊഡ്യൂസറെ ഞാൻ കൊടുത്തു ഒരു പടത്തിന്, ഒരു ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം പറയാം, വേറെ പടത്തിൻ്റെ പേരോ കാര്യമൊന്നും പറയില്ല. ഒരു സിനിമയ്ക്ക് പ്രൊഡ്യൂസർ ഇല്ല, നിലവിൽ പ്രൊഡ്യൂസർ ഉണ്ട്. ഇവിടുത്തെ ഒരു നമ്പർ 1 ബാനർ ആ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് എന്തോ അവരുടെ ഇടയിൽ, അവർ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ വന്നിട്ട് അവർ ആ സിനിമ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ ഈ ഡയറക്ടർ എനിക്ക് നേരത്തെ അറിയാവുന്ന, ഇതിനു മുമ്പ് ഒരു പടം ചെയ്തേക്കുന്ന ഡയറക്ടർ, പുള്ളി അസിസ്റ്റൻറ്റ് ഡയറക്ടറായപ്പോൾ തൊട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്തേക്കും. ഒരു സുപ്രഭാതത്തിൽ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു പ്രൊഡ്യൂസർ ഒപ്പിച്ചാൽ എനിക്ക് നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ ഒരു പ്രൊഡ്യൂസറെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ പ്രൊഡ്യൂസറെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവർ നാട്ടുകാരാണ്, ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരു നാട്ടുകാരാണ്.
ഓക്കെ, ഒരു നാട്ടുകാരൻ.
അപ്പോൾ ഞാൻ അവർ ഇത് ആദ്യം പറഞ്ഞ് കഥയൊക്കെ കേട്ടതിന് ശേഷം ഇവർ ബന്ധങ്ങൾ പറയുമ്പോഴാണ് ഒരു നാട്ടുകാരാണ്, ഇവർ ഒരേ സ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്, ഇവരൊരേ പാർട്ടിയിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്, അങ്ങനത്തെ ഒരു ബന്ധമൊക്കെ ഇവർ തമ്മിൽ വരുന്നു. എന്നിട്ടും അവർ ഈ ശരിക്കും ആ വന്ന പ്രൊഡ്യൂസർ ഞാനുമായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്ന പ്രൊഡ്യൂസർ.
ഓക്കെ,
ഞാനടുത്ത ഒരു വലിയ പടം ചെയ്യുന്നുണ്ട്, അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന പ്രൊഡ്യൂസർ. എനിക്ക് ഇവരെ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല, അതെ, അവർ സൗഹൃദത്തിന്റെ പേര് കൊടുത്തു,
പക്ഷെ എന്നാലും ഇവൻ്റെ ഈ ഇതിൽ ഇവൻ്റെ ഈ വിഷയത്തിൽ വന്നപ്പോൾ അവരെന്നിട്ടും ഞാനിത് പറഞ്ഞത് അത് ഒരു പരിചയമൊക്കെ ഉണ്ട്, ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞത് ഞാൻ വേണ്ട ബാധുക്ക, നമ്മളേതായാലും മറ്റേ സിനിമ പടത്തിന് ഇത്രയും പൈസ ഇറക്കണ്ടല്ലോ, നമുക്ക് ആ സിനിമ ചെയ്താൽ മതി, ഇത് വേണ്ട. അപ്പോൾ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവൻ ഭയങ്കര സങ്കടമായിട്ട് എൻ്റെ അടുത്ത് ഡയറക്ടർ വന്നിട്ട് എന്നെ സഹായിക്കണം, നിങ്ങൾ വിചാരിച്ചാലേ നടക്കുള്ളൂ, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവരെ എന്നെ ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തന്ന ഒരു ഫ്രണ്ടുണ്ട്, അവരും സിനിമാ മേഖലയിലുള്ളവരാണ്. അവരും ഞാനും കൂടി പോയി ഇവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ആദ്യത്തെ സിനിമ നടക്കട്ടെ, നമ്മുടെ സിനിമ നടക്കുന്ന സമയമെടുക്കും, നിങ്ങൾ തൽക്കാലം ഈ സിനിമ ചെയ്യും എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ സിനിമ നടത്തി. സിനിമ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി, ഷൂട്ടിംഗ് കഴിഞ്ഞു, പിന്നെ വേറെ കാര്യങ്ങളിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളെ ഇവർ തഴയുക,
നമ്മളെ മാറ്റി.
നമ്മളുമായിട്ട് പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഡയറക്ടർക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഒന്നുമില്ല.
ഓക്കെ,
പ്രൊഡ്യൂസറെ ഇടക്കിടക്ക് പ്രൊഡ്യൂസറെ കാണും, നമ്മൾ വിളിക്കും, സിനിമയുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
അപ്പം അത് അങ്ങനെ പോയി. അതവർ ആ പ്രൊജക്റ്റും പരിപാടിയെല്ലാം ആയിട്ട് പോയി. നമ്മൾ ആ സിനിമയുടെ ഭാഗമായിട്ട് അപ്പോഴുമുണ്ട്, എങ്കിലും നമ്മുടെ ഒരു കാര്യം അറിയിക്കാതെ ഇവരെല്ലാ കാര്യവും ചെയ്യുന്നു. പിന്നെ ആ ഡയറക്ടർ ഈ റിലീസ് സമയപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലോ ഏതൊരു ഫംഗ്ഷനിലോ വെച്ച് പറയുന്നു, ഞാനും പ്രൊഡ്യൂസറും കൂടി നാട്ടുകാരാണ്, അങ്ങനെ അങ്ങനെ ഞാനൊരു പ്രൊജക്റ്റുമായിട്ട് ചെന്നപ്പോൾ പുള്ളി ഏറ്റു. അങ്ങനെയാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തത്.
ആ സിനിമ ഇന്ന് റിലീസായോ?
സിനിമ റിലീസൊക്കെ ഹിറ്റാക്കി ആയിപ്പോയി ഇവിടെ. അല്ല, അങ്ങനെയുള്ള അനുഭവങ്ങൾ സിനിമയിലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരുപക്ഷെ ഒന്ന് ഓർക്കാമായിരുന്നു അല്ലേ?
അവർക്ക് ഓർക്കാമായിരുന്നു. നമ്മൾ വഴിയാണ് ഇത് ചെയ്തത്, നമുക്ക് വേറെ ഒന്നും വരാനും നമുക്ക് ഇതൊന്നും പ്രത്യേകിച്ച് നമുക്കൊരു ഫീലിങ്സ് ആയിട്ട് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഒരുപാട് അനുഭവിച്ച ആളാണ്.
ഇതൊരനുഭവമല്ല.
ഇതൊരു നമ്മൾ 28 വർഷം ആയി ഏകദേശം ഈ ഫീൽഡിൽ. 28 വർഷത്തിനിടയിൽ എല്ലാത്തരം ആൾക്കാരെ കണ്ട് കഴിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് ഇതൊന്നും എനിക്കൊരു വിഷയമില്ല.
ഈ 28 വർഷത്തിന്റെ എക്സ്പീരിയൻസിൽ മലയാള സിനിമയ്ക്ക് വന്ന മാറ്റങ്ങൾ എന്തുവാ? നടന്മാർക്ക് വന്ന മാറ്റങ്ങൾ എന്തുവാ?
അല്ലല്ല, അത് ഓരോ കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളാണ്.
മാറ്റങ്ങൾ
ഇപ്പം പഴയ ഒരു ജനറേഷൻ്റെ ആ രീതിയിൽ വന്നു, ഇപ്പം ന്യൂ ജനറേഷൻ ഒരു രീതിയിൽ പോകുന്നു. ആ ന്യൂ ജനറേഷൻ മാറി ഇപ്പോൾ പുതിയ തരം ഒരു ജനറേഷനാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആൾക്കാരുടെ ആസ്വാദനം മാറുന്നതനുസരിച്ച്, പ്രേക്ഷകർ മാറുന്നതനുസരിച്ച് സിനിമ മാറിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
ഇത് മാറുമ്പോൾ അതനുസരിച്ച് ക്യാരക്ടേഴ്സും ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും എല്ലാം മാറിക്കൊണ്ടിരിക്കും.
ഇക്ക അഭിനയമോഹമായിട്ട് നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇന്ന് ഇന്റർവ്യൂ കാണുന്നത് കൊണ്ട്.
ഉണ്ട്.
അപ്പം ഇവരെല്ലാം ഒരുപക്ഷെ ഉള്ള ജോലി കളഞ്ഞിട്ട് സിനിമയ്ക്ക് വേണ്ടി വരും, വർഷങ്ങളോളം കാത്തിരിക്കും, കിട്ടുന്നവർ കാണും, കിട്ടാത്തവർ കാണും. അപ്പം ഇതിൽ ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസറായ നടനായ ഇക്കയ്ക്ക് അവരോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തായിരിക്കും?
ഞാൻ എന്നും എപ്പോഴും പറയുന്ന ഉപദേശം, ഞാൻ ഇന്നൊരു രാവിലെ ഒരു ഫങ്ഷന് മട്ടാഞ്ചേരിയിൽ ഒരു കുട്ടികളുടെ ബുക്ക് വിതരണ ഫങ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ പങ്കെടുത്തിട്ട് വരുമ്പോഴാണ് നിങ്ങളെന്നെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചൊരു പയ്യൻ എന്നെ വന്ന് കണ്ടു. ഞാൻ ഗൾഫിലായിരുന്നു, ഞാൻ ജോലിയെല്ലാം വിട്ടിട്ട് വന്നേക്കുവാണ്, ഞാൻ ഇപ്പോൾ 4-5 വർഷമായി, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ഒന്ന് ആകണം. ഞാൻ പറഞ്ഞു, നീ എന്തിനാ ജോലി വിട്ടത്? അല്ല സിനിമ. ഞാൻ പറഞ്ഞു, സിനിമയിൽ എന്തെങ്കിലും ആകണം. ഇപ്പം നീ ഇപ്പം എങ്ങനെയാണ് നിൻ്റെ അവസ്ഥ? ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, സിനിമയിൽ കയറിയാലേ രക്ഷപ്പെടു എനിക്ക്. അത് നീ ഒരിക്കലും ചെയ്യരുത്. സ്വന്തമായി നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ഒരിക്കലും കളയരുത്. ആ ജോലി നിലനിർത്തിക്കൊണ്ടെങ്ങനെയെങ്കിലും സിനിമ കയറാവുന്നുള്ള മോഹം സാധിച്ചെടുക്കാൻ നോക്കുക. എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. സിനിമയിൽ എപ്പോഴും ഒരു സമയവും ഒരു നിലവരയും ഉണ്ട്. അതെപ്പോൾ നന്നാവുന്നു അത് നടന്നു പോകും. പക്ഷെ ഉള്ള തൊഴിൽ കളഞ്ഞിട്ട് സിനിമയിൽ ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലുള്ള തൊഴിൽ കളഞ്ഞിട്ട് വന്നിട്ട് ഈ ജോലിക്ക് വേണ്ടി അവൻ്റെ ജീവിതം കളയരുതെന്നുള്ളൊരു ഉപദേശം ഞാൻ എപ്പോഴും കൊടുക്കേണ്ട, ഇപ്പോഴും കൊടുക്കും.
വലിയൊരു ഉപദേശം കേട്ടോ, ഉപദേശത്തിന് വലിയൊരു കൈയടി. ഇക്ക ഇനിയും തർക്കങ്ങൾ നടന്മാർ തമ്മിൽ കാണുമോ?
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, ഉറപ്പുള്ള കാര്യമല്ലേ. എന്തോരം തർക്കങ്ങൾ ഇപ്പോഴും നടക്കുന്നു പല നടന്മാരും തമ്മിൽ.
അതിൽ ലഹരിയുടെ ഒരു സ്വാധീനം ഉണ്ടോ ഇക്ക?
അതൊന്നുമില്ല.
ഇല്ല.
ലഹരിയുടെ ഒരു വിഷയം ഈ അടുത്ത കാലങ്ങളിലായിട്ട് വന്നു കയറിയൊരു കാര്യമാണ്.
അത് മലയാള സിനിമയിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല താനും.
മലയാള സിനിമയിലെ ഏറ്റവും കുറച്ച് സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ മലയാള സിനിമയിലെ വാർത്തകളാകുന്നു. മറ്റുള്ള ഭാഷകൾ ഇതിലും കൂടുതലാണ് നടക്കുന്നത്. അവിടെ വാർത്തകൾ വരുന്നില്ല. അവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചാൽ ആ വാർത്ത പുറത്തോട്ട് പോരാതിരിക്കാൻ അവിടെയുള്ള ഇൻഡസ്ട്രി ശ്രമിക്കുന്നുണ്ട്.
ഈ മാധ്യമങ്ങളെ പറ്റി എന്തുവാ പറയുള്ളത്?
മാധ്യമങ്ങൾ എല്ലായിടത്തും ആവശ്യമുള്ളതാണ്. മാധ്യമങ്ങൾ ചില സമയത്ത് കയറ് ഊരിവിട്ട അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാധ്യമങ്ങൾക്കും ഞാൻ ചോദിച്ചോട്ടെ, മാധ്യമങ്ങൾക്കും ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ന്യൂസ് എവിടെ നിന്നാണ് വരുന്നത്?
അതെ,
ഇവിടെ ഏതെങ്കിലും ഒരു ന്യൂസ് ചിലപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് മാറും. ഒരു സിനിമാക്കാരുടെ ന്യൂസ് ആണെങ്കിൽ അത് ഇങ്ങനെ ഡെയിലി. ഇന്നിപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, ഇന്നലെ ഉണ്ണി മുകുന്ദൻ്റെ വിഷയം രാത്രി ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ഒരാഴ്ച മൊത്തം ഇതായിരിക്കും,
ഉണ്ണിമുകുന്ദനും വിപിനുമായിരിക്കും.
ഇതായിരിക്കും ഇനി അങ്ങോട്ടുള്ള വിഷയം. അതിങ്ങനെ ഓരോ ചർച്ചകൾ ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സിനിമാ കാര്യങ്ങൾ മാത്രമേ മാധ്യമങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൂ. നമ്മുടെ പൊളിറ്റിക്കലി എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും പുറകെ മാധ്യമം പോകണമെന്നുള്ളൊരു ഉപദേശം അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്.